മേലാർകോട് ഗ്രാമപഞ്ചായത്ത് വികസന സദസ് സമാപിച്ചു. മൂന്ന് ദിവസമായി നടന്ന സദസ്സിൽ സെമിനാറുകളും വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ രാജീവ് നിർവഹിച്ചു.
എല്ലാവർക്കും മേലാർകോടിന്റെ വികസന പ്രവർത്തനങ്ങൾ അനുഭവിക്കാൻ തക്ക പര്യാപ്തതയിലേക്ക്, അതായത് ഒരുപക്ഷെ ഒരുപാട് പരിമിതികൾ മറികടന്നുകൊണ്ട് തന്നെ മേലാർകോടിന്റെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിനും ആ, അതുപോലെ തന്നെ മറ്റുള്ള വ്യക്തിഗത ആനുകൂല്യങ്ങളൊക്കെ തന്നെ നല്ല രീതിയിൽ അവർക്ക് പഞ്ച- ആ, പഞ്ചായത്തിന്റെ അധ്യക്ഷ എന്നുള്ള നിലയിൽ ഭരണസമിതിയുടെ അനുമതിയോടുകൂടെ തന്നെ അത് നടപ്പിലാക്കാൻ കഴിയും. ഇനി ഞങ്ങള് സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് അധികാരമേൽക്കുമ്പോൾ ഒരു കാര്യം സൂചിപ്പിച്ചിരുന്നു. അതിദാരിദ്ര്യ യജ്ഞം എന്നുള്ളൊരു യജ്ഞം അവിടെ അവരുടെ ഇതിലുണ്ടായിരുന്നു, അല്ലേ? അ- അതായത് നിലവില് ആ, കണക്കുകൾ പ്രകാരം അതിദാരിദ്ര്യം ഒന്നൊന്നും ഇല്ല എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നതെങ്കിലും സീറോ പോയിന്റ് ഫൈവ് ഫൈവ്, അതായത് അത്ര, അതായത് മൊത്തം നമ്മുടെ ഇവിടെയുള്ള ജനസംഖ്യയുടെ വളരെ കുറച്ച് ഭാഗം മാത്രമാണ് ആ, അതിദാരിദ്ര്യത്തിൽ ഉൾപ്പെടുന്നവരായിട്ട് കണക്കാക്കപ്പെട്ടുള്ളത്. അത്രയും കണക്കാക്കപ്പെടുന്ന ചെറിയ സംഖ്യയെ പോലും മാറ്റി നിർത്താൻ ആര് ആഗ്രഹിച്ചിട്ടില്ല? സംസ്ഥാന സർക്കാർ ആഗ്രഹിച്ചിട്ടില്ല.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വത്സൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് മൻസൂർ അലി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ രജനി, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രേമലത, പഞ്ചായത്ത് വികസന ചെയർപേഴ്സൺ വിജയലക്ഷ്മി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ചെന്താമര, പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sajna Hasan, block panchayat member K V Prabhakaran, panchayat മെമ്പർമാർ ഉഷ ശശീന്ദ്രൻ, ഗീത, ഓമന മുരുകൻ, C D S chairperson Rukmini, plan clerk Sreenath എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.